സംസാര ഭാഷയിൽ പലപ്പോഴായി നാം ഉപയോഗിക്കേണ്ടി വരുന്ന മൂന്ന് പ്രധാനപ്പെട്ട വാക്കുകളാണ് നമ്മൾ പഠിക്കുന്നത്. ഒന്ന് ഭാഗ്യദോഷം, അതെൻ്റെ ഭാഗ്യദോഷമാണെന്ന് പറഞ്ഞ ഭാഗ്യദോഷം. രണ്ട് സ്വഭാവദൂഷ്യം, അതായത് മോശം സ്വഭാവം, സ്വഭാവദൂഷ്യം എന്ന് പറയില്ല, അവൻ്റെ മോശം സ്വഭാവമാണ്. മൂന്നാമത്തത് പേരുദോഷം, ഓന് പേരുദോഷം വരുത്താൻ, കുടുംബത്തിന് പേരുദോഷം വരുത്താൻ. ഇതാണ് ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യമായി നമ്മളെപ്പോഴും പറയാൻ, പലപ്പോഴായി നമുക്ക് പറയേണ്ടി വരുന്ന ഒന്നാണ് സൂൽ ഹദ്. ഓ, എനിക്ക് ആ സംഗതിയിൽ പങ്കെടുക്കാൻ പറ്റിയില്ല, എനിക്ക് ആ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റിയില്ല, അതെൻ്റെ ഭാഗ്യദോഷമാണ്. എനിക്കൊരു അപകടം സംഭവിച്ചു, അതെൻ്റെ ഭാഗ്യദോഷമാണ്. എങ്ങനെയാ പറയാ? സൂഉൽ ഹദ് എന്ന് പറഞ്ഞൊക്കെ, സൂഉൽ ഹദ്, Bad luck, അത് ഭാഗ്യദോഷമാണ്. സൂഉൽ ഹദ്, സൂ ഹദ്ദക്ക് യാ ഉസ്താദ് ഉഷ് സവി, സാർ ഇത് നിങ്ങളുടെ ഭാഗ്യദോഷമാണ്, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് ഭാഗ്യദോഷം എന്നതിന് ഭാഗ്യദോഷം എന്നതിന് സൂഉൽ ഹദ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും പറയാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഹുസ്നുൽ ഹദ് എന്നോ, അതല്ലെങ്കിൽ ഹദ്ദക്ക് വനസീബക്ക്, ഹദ്ദക്ക് വനസീബക്ക്, ഇത് നിങ്ങളുടെ ഭാഗ്യമാണ്, ഇത് നിങ്ങളുടെ വിജയമാണെന്നൊക്കെ പറയാനാണ് ഹദ്ദക്ക് വനസീബക്ക്. അതിൻ്റെ ഓപ്പോസിറ്റാണ് ഭാഗ്യദോഷം. ഓക്കെ, രണ്ടാമത്തത് പലരുടെയും പെരുമാറ്റ സ്വഭാവങ്ങൾ മോശമായിരിക്കും, അതുകൊണ്ട് സൂഉൽ ഖുലുഖ്, സൂഉൽ ഖുലുഖ് അത് ദുസ്വഭാവം എന്ന് പറയും. ആദ ഖുലുഖു സയ്യി, ഖുലുഖുഹു സയ്യി, അവൻ്റെ സ്വഭാവം മോശമാണ്. സൂഉൽ ഖുലുഖ് ദുസ്വഭാവം എന്നാണ് പറഞ്ഞത്. ഓക്കെ, അത് നമുക്ക് വ്യക്തികളുമായി പെരുമാറുമ്പോൾ പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട് സൂഉൽ ഖുലുഖുകൾ. മൂന്നാമത്തെ ഒന്നാണ് പേരുദോഷം എന്നത്. ആ പേരുദോഷം ചില ആളുകൾ ചിലപ്പോൾ എന്താകും, നമ്മൾ കുടുംബത്തോട് പറ കുട്ടികളോട് പറയാണ്, നീ നമ്മുടെ കുടുംബത്തിന് പേരുദോഷം വരുത്തരുത്. കമ്പനിയുടെ മാനേജർ പണിക്കാരോട് ജോലിക്കാരോട് പറയാണ്, നീ കമ്പനിക്ക് പേരുദോഷം വരുത്തരുത്. അതിനെന്താ പേരുദോഷം എന്ന് പറയുന്നതിന് എന്താണ് പറയാ? സു സും എന്ന് പറയും. സു സും, ഹുസ്നു സും എന്ന് പറഞ്ഞാൽ സൽപ്പേര് എന്നാണ്. സൂസുമ ദുഷ്പേര് എന്നാണ്. ഓക്കെ, അപ്പൊ ഈ ദുഷ്പേര് നീ വരുത്തി വരുത്തി വെക്കരുത് എന്ന് പറയാൻ സൂ സും എന്ന് പറയും. അപ്പൊ സൂ എന്നാൽ വളരെ മോശം എന്നാണ്. ഓക്കെ, അല്യോം സയ്യ്, അല്യോം അഖ്ലാ അഖ്ലാഖു സയ്യ്, അവൻ്റെ സ്വഭാവം വളരെ മോശമാണ് എന്നൊക്കെ പറയാൻ. അപ്പോ ഇപ്പൊ നമ്മൾ മൂന്ന് കാര്യം പറഞ്ഞു. ഒന്ന്, ആദ്യമായി നമ്മൾ പറഞ്ഞ എന്താണ്? സൂൽ ഹൽ, സൂൽ ഹള്ള്, അത് നമ്മുടെ ഭാഗ്യദോഷമാണ്, ഭാഗ്യദോഷമാണ് സൂഉൽ ഹള്ള്. രണ്ട് സൂഉൽ ഖുലുഖ്, സൂഉൽ ഖുലുഖ് സ്വഭാവദൂഷ്യമാണ്. മൂന്നാമത്തത് സൂഉൽ സുംഅ, സൂ സുംഅ പേരുദോഷം. വളരെ പ്രധാനപ്പെട്ട ഈ മൂന്ന് പോയിന്റുകളും വ്യത്യസ്തമായ എക്സാമ്പിളുകളിലേക്ക് കൊണ്ടുവന്ന്, ഉദാഹരണങ്ങളിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ പരിശീലിക്കുക. അങ്ങനെ അറബികളോട് അവർ പറയുന്നത് പോലെ തന്നെ ഇത്തരം നല്ല നല്ല വാക്ക് പറയാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അറബി ഭാഷ ഇനിയും നിങ്ങൾക്ക് നന്നായി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ Arabic Uni എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് പങ്കുചേരാവുന്നതാണ്. ശുക്രൻ ലക്കും, മഅസ്സലാമ.